യുണൈറ്റഡ് ട്രേഡ് യൂണിയൻ കോൺഗ്രസിന്റെ സംസ്ഥാന സമ്മേളനംആഗസ്റ്റ് 17, 18 തീയതികളിൽ കൊല്ലത്ത് നടക്കും. യുടിയുസി ദേശീയ പ്രസിഡന്റ് എ എ അസീസ് വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്തെ തൊഴിലാളി വർഗം കടുത്ത പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ജനവിരുദ്ധവും തൊഴിലാളി ദ്രോഹവുമായ നടപടികളാണ് പിന്തുടരുന്നതെന്ന് മുൻ എംഎൽഎ കൂടിയായ എ എ അസീസ് കുറ്റപ്പെടുത്തി.
യുണൈറ്റഡ് ട്രേഡ് യൂണിയൻ കോൺഗ്രസ് 10-ാമത് ദേശീയ സമ്മേളനം സേലത്ത് വെച്ച് നടക്കുക. സെപ്റ്റംബർ മാസം 1, 2 തീയതികളിലാണ്. അതിന്റെ മുന്നോടിയായിട്ട് സംസ്ഥാന സമ്മേളനം നടക്കണം, ജില്ലാ സമ്മേളനങ്ങൾ നടക്കണം. ജില്ലാ സമ്മേളനങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു. സംസ്ഥാന സമ്മേളനം 17, 18 തീയതികളിലാണ്. തൊട്ടടുത്ത ദിവസം, നാളെയും മറ്റന്നാളുമായിട്ടാണ്. നാളെ സംസ്ഥാന കമ്മിറ്റിയും പ്രതിനിധി സമ്മേളനം മാത്രമേ ഉള്ളൂ. ജവഹർ ബാലഭവനിൽ വെച്ചാണ്.
കുത്തക താൽപര്യ നടപടികളിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖല അധപ്പതനത്തിന്റെ വക്കിലാണ്. തൊഴിലാളി താൽപര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് ഉറപ്പു നൽകി അധികാരത്തിൽ വന്ന എൽഡിഎഫ് ഗവൺമെന്റ് ഉറപ്പുകൾ പാലിക്കുന്നതിൽ ജാഗ്രത കാട്ടുന്നില്ലെന്നും അസീസ് പറഞ്ഞു. ജവഹർ ബാലഭവനിൽ യുടിയുസി സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന പ്രതിനിധി സമ്മേളനം എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്യും. യുടിയുസി ദേശീയ പ്രസിഡന്റ് എ എ അസീസ് പതാക ഉയർത്തും. യുടിയുസി സംസ്ഥാന പ്രസിഡന്റ് ബാബു ദിവാകരൻ അധ്യക്ഷനായിരിക്കും. ആദ്യകാല ട്രേഡ് യൂണിയൻ നേതാക്കളെ ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ആദരിക്കും. ആർഎസ്പി കൊല്ലം ജില്ലാ കമ്മിറ്റി സെക്രട്ടറി കെ എസ് വേണുഗോപാൽ, ഐക്യ മഹിളാ സംഘം പ്രസിഡന്റ് കെ സിസിലി, ആർവൈഎഫ് സംസ്ഥാന പ്രസിഡന്റ് ഉല്ലാസ് കോവൂർ എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ ആർഎസ്പി ജില്ലാ സെക്രട്ടറി കെ എസ് വേണുഗോപാൽ, ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം ടി സി വിജയൻ, ഇടവനശ്ശേരി സുരേന്ദ്രൻ, യുടിയുസി ജില്ലാ സെക്രട്ടറി ടി കെ സുൽഫി എന്നിവരും പങ്കെടുത്തു. News bureau, Kollam.